നമസ്കാരം. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് സാറ് രാമായണ ക്ലാസ് തുടങ്ങുന്നത്. സാധാരണക്കാരായ നമ്മൾ അതിലെ കഥാപാത്രങ്ങളെ, പ്രത്യേകിച്ചും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും മറ്റും ഇതിഹാസങ്ങളിലെ നായകന്മാരെ എല്ലാവിധത്തിലും നന്മ നിറഞ്ഞവരായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അവരുടെ തെറ്റിനെ പോലും നമ്മൾ ന്യായീകരിച്ച് കാണുന്നു. അങ്ങനെയാണ് നമ്മൾ പൊതുജനങ്ങൾക്ക് അത് വിശദീകരിച്ചു കൊടുക്കുന്നതും. പക്ഷേ ഇവരെല്ലാം മനുഷ്യസഹജമായ തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നവരാണെന്നും ജീവിതത്തിൽ പല സമയത്തും നനച്ചിരിക്കാതെ ചെയ്യുന്ന ചില പ്രവൃത്തികളാണ് അവരുടെ ജീവിതത്തെ താറുമാറാക്കുകയോ അഥവാ ഉയർത്തുകയോ ചെയ്യുന്നത്. എത്ര വലിയവനായാലും എല്ലാ ജീവജാലങ്ങളും നിയതിയുടെ വെറും കളിപ്പാട്ടങ്ങൾ മാത്രമാണെന്ന് തോന്നുമാറാണ് ചില സമയത്ത് ചില സന്ദർഭങ്ങൾ അവരെ കൊണ്ടെത്തിക്കുന്നത്. അതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ, വാൽമീകി മഹർഷിയാകട്ടെ വേദവ്യാസനാകട്ടെ കാണിച്ചു തരുന്നത്. അത് മറ്റാരും പറയാത്ത രീതിയിൽ ഒരു വ്യത്യസ്ത തലത്തിൽ സാറ് ഇന്ന് രാമായണത്തെ വിവരിക്കുകയാണ്. നമുക്ക് അതൊന്ന് കേൾക്കാം. നമസ്കാരം.
ഓർമ്മിക്കുക, ആ സൂത മഹർഷി ആ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, നല്ല ലക്ഷൂറിയസ് ഗസ്റ്റ് ഹൗസാണ്. അതിൻ്റെ അടുത്തുകൂടെ, ഈ നൈമിഷാരണ്യത്തിൻ്റെ അടുത്തുകൂടെ പോകുന്ന രാജാക്കന്മാർ, പണ്ഡിതന്മാർ, ഋഷിമാർ, കേരളത്തിലെ ബുദ്ധിജീവികളല്ല, അത് അതിൻ്റെ അടുത്തുകൂടെ പോകാൻ അനുവദിക്കുകയില്ല. അപ്പോൾ ഓർമ്മിക്കുക, ഈ പണ്ഡിതർ നല്ല ഇൻ്റലക്ച്വലി കപ്പാസിറ്റിയുള്ള ഋഷിമാർ, രാജാക്കന്മാർ, അവരവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുക. അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നത് ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നവും കൂടിയാണ്. 7, 8, 9 ദിവസം അവർ താമസിക്കും. അവിടെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞാൽ അവർ നേരെ സ്റ്റേജിലേക്ക് വരണം. സ്റ്റേജിൽ വന്നിട്ട് എവിടേക്കാണ് പോയത്, എന്തൊക്കെ അവിടെ കണ്ടു, അവിടുത്തെ വിവരണങ്ങളൊക്കെ നൽകണം, ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ മുമ്പിലിരിക്കുന്ന അധ്യാപകരിൽ കുറേ പേരും വിദ്യാർത്ഥികളും ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഇവർ ഉത്തരം പറയണം. അങ്ങനെ ക്വാളിറ്റി ഉള്ളവർക്കേ ഗസ്റ്റ് ഹൗസിൽ അഡ്മിഷൻ കൊടുക്കുള്ളൂ. ഇവർ പറയുന്ന ഉത്തരങ്ങളും മുമ്പിലുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങളും വലത് സൈഡിൽ 2-3 പ്രഗത്ഭരായിട്ടുള്ള വേദവ്യാസ ഗോത്രത്തിൽപ്പെട്ടവരിയ്ക്കുന്നുണ്ടാവും. വ്യാസഗോത്രത്തിൽ പെട്ടവരിയ്ക്കുന്നുണ്ടാവും. ഇവർ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എഴുതിയെടുക്കും. അത് എഴുതിയെടുത്ത് കഴിഞ്ഞാൽ അത് മുഴുവനും എഡിറ്റ് ചെയ്യുന്നത് വ്യാസകുലത്തിലെ വ്യാസഗോത്രത്തിൽപ്പെട്ട സീനിയർ ഋഷിമാരാണ്. അതെല്ലാം എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നതാണ് 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും മഹാഭാരതവും. അർത്ഥം മനസ്സിലായോ?
അങ്ങനെ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടാണ് 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും ഉണ്ടായത്. ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലാണ്. വരുന്നവർ നൽകുന്ന ഉത്തരങ്ങളും അതിനനുസരിച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും അത് കമ്പൈൽ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവരാണ്, ഈ വ്യാസകുലത്തിൽപ്പെട്ടവരാണ്. രാമായണം അങ്ങനെയല്ല ഉണ്ടായത്. വാൽമീകി രാമായണം ഉണ്ടായത് വാൽമീകി മഹർഷിയും ഭരദ്വാജ മഹർഷിയും തമസാ നദീ തീരത്തേക്ക് കുളിക്കാൻ പോകുന്ന വേളയിൽ ഒരു അമ്പ രണ്ട് പക്ഷികളിൽ ഒരെണ്ണത്തിലെ ശരീരത്തിലേറ്റ് താഴെ വീണപ്പോൾ ആ ശോകം ശ്ലോകമായി മാറിയതാണ്. യഥാർത്ഥത്തിൽ വാൽമീകി മഹർഷിയുടെ പ്രത്യേകത എന്താ അറിയോ? കാട്ടാളൻ സ്വയം ഋഷിയായി മാറിയതാ. സ്വാമി വിവേകാനന്ദൻ പറയുന്ന പോലെ education is the manifestation of the divine power which is already present in you. ഇപ്പൊ കാട്ടാളനായിരുന്ന രത്നാകരൻ തപസ് ചെയ്ത് വാൽമീകിയായി മാറിയപ്പോൾ നമ്മളുടെ ആചാര്യന്മാരിൽ ഗുരു ഇല്ലാത്ത ഒരാചാര്യനാണ് വാൽമീകി മഹർഷി. ഞാൻ കുറേ പുസ്തകങ്ങളിൽ നോക്കി വാൽമീകി മഹർഷിയുടെ ആചാര്യൻ ഗുരു ആരാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുക, എനിക്ക് തെറ്റുപറ്റിയതാണോ എന്നറിയാൻ കൊള്ളാമുണ്ട്. അപ്പോൾ വാൽമീകി മഹർഷിക്ക് ഗുരു ഇല്ല. ആ പക്ഷി വീഴുന്ന അത് കണ്ടിട്ട്, സെറൻഡിപ്പിറ്റി അത് കണ്ടിട്ടാണ് ശോകമായിട്ട് പുറത്തേക്ക് വന്നത്. ഗായത്രി മന്ത്രം മുകളിൽ നിന്ന് ചുവട്ടിലേക്ക് എഴുതിയെന്ന് വിചാരിക്കാം. ഓരോ അക്ഷരമായിട്ട് ചുവട്ടിലേക്ക് എഴുതി, നമ്മൾ വലത്തോട്ടല്ലേ ഗായത്രി മന്ത്രം ഏത് മന്ത്രം എഴുതുക, മുകളിൽ നിന്ന് ചുവട്ടിലേക്ക് എഴുതിയാൽ 24 അക്ഷരങ്ങൾ നിൽക്കും. ഈ 24 അക്ഷരത്തെയാണ് വാൽമീകി മഹർഷി 24,000 ശ്ലോകങ്ങളാക്കി മാറ്റിയത്. അതാണ് വാൽമീകിയുടെ കപ്പാസിറ്റി. ഒരു ഗുരുവിൻ്റെ കീഴിൽ പഠിക്കാത്ത ഒരു പരമ മഹർഷി ആദി കാവ്യമെഴുതി നെഗറ്റീവിനെ പോസിറ്റീവാക്കി. എന്താ നെഗറ്റീവ്? ഒരു പക്ഷി താഴെ വീണ് കരയുന്ന ആ നെഗറ്റീവിനെയാണ് പോസിറ്റീവാക്കിയത്. രാമായണം തുടക്കം മുതൽക്ക് അവസാനം വരെ ട്രാജഡിയാണ്. രാമായണം തുടക്കം മുതൽക്ക് അവസാനം വരെ ട്രാജഡിയാണ്. പക്ഷെ വായിക്കുന്ന ആർക്കും അത് ട്രാജഡിയാണെന്ന് തോന്നിയിട്ടില്ല. എല്ലാവർക്കും അത് കോമഡിയാന്നാ തോന്നിയിട്ട്. ഈ മഹാഭാഗവതം വായിച്ചിട്ട് ചില ഭാഗവത പാരായണം നടത്തുന്നവർ സ്റ്റേജിലിരുന്ന് കരയാറുണ്ട്. ഭാഗവതം മുഴുവനും ഞാൻ അബ്സ്ട്രാക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് കരയാനുള്ളതായിട്ട് എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇവരെന്തിനാ കരയുന്നത്? ഒരല്പം ദക്ഷിണ ലാസ്റ്റ് ഡേ കൂടുതൽ കിട്ടാനായിരിക്കാനാണ് സാധ്യത. ആരോട് പറയണ്ട, അവരുടെ ഉപജീവനം അതാണ്, കുഴപ്പമില്ല. പക്ഷേ രാമായണത്തിൽ ശരിക്കും കരയാനുള്ളതുണ്ട്, എന്നാലും ഒരാളും കരയുന്നത് കണ്ടിട്ടില്ല. കുറച്ച് കരയാനൊക്കെ ഉള്ളതുണ്ട് അതിനകത്ത്. സീതാദേവിയെ ഉപേക്ഷിക്കുന്ന സീനും സീതാദേവി കഷ്ടപ്പെടുന്ന സീനും ത്രിജട വന്ന് ഉപദേശിക്കുന്ന ആ സീനും, തിരിച്ചു വരുമ്പോൾ രാമൻ സീതയോട് പറയുന്നൊരു വരിയുണ്ട്, ഇനി നിനക്ക് തീരുമാനിക്കാം, നിനക്ക് ഇവിടെ തുടരണമോ അതല്ല എൻ്റെ കൂടെ വരണമോ.
അത് കേട്ട് സീതാദേവി പൊട്ടി കരയുന്നുണ്ട്. എൻ്റെ രാമൻ ഒരു വർഷം കഴിഞ്ഞ് എന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വന്നിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ കൂടെ വരണമോ നിനക്കിവിടെ തുടരണമോ? അപ്പോൾ ഈ വാൽമീകി മഹർഷി പറയുന്നുണ്ട്, എന്താ കാരണം അറിയോ? തൻ്റെ എല്ലാം എല്ലാം എല്ലാമായ ആ ലക്ഷ്മണൻ തൻ്റെ കൂടെ 14 വർഷം ഇത്രയും വേദന അനുഭവിച്ച് സീതാദേവിയെ സംരക്ഷിച്ച ലക്ഷ്മണനെയും നിരപരാധിയായ ഭരതനെയും സീത പറഞ്ഞതെന്തറിയോ? എനിക്കറിയാം ലക്ഷ്മണ, നിന്റെയും ഭരതൻ്റെയും മനസ്സിൽ ഒരു തോന്നലുണ്ട്, രാമൻ മരിച്ചാൽ എൻ്റെ ശരീരം നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. ഞാൻ പറയുന്നു ലക്ഷ്മണ, നിങ്ങളുടെ ആ തോന്നൽ നടക്കില്ല. എൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ, എൻ്റെ രാമൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയാൽ ജീവനുള്ള ഈ ശരീരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ലക്ഷ്മണൻ രാമനോട് പറയുന്നത് എന്തറിയോ? എൻ്റെ ജ്യേഷ്ഠത്തി അമ്മ പറഞ്ഞ കൂർത്തുമൂർത്ത കാരിരുമ്പിൻ്റെ ചുട്ടു പഴുപ്പിച്ച ആണി ചെവിയിൽ കുത്തിയപ്പോഴുണ്ടായ വേദനയ്ക്ക് തുല്യമായ വരികൾ പറഞ്ഞപ്പോൾ ഞാനൊരു രേഖ വരച്ചിട്ട് ജ്യേഷ്ഠത്തിയെയും കൂടാതെ വന്നു, പറ്റിപ്പോയി, മറന്നുപോയി. അപ്പം അന്ന് തൻ്റെ സഹോദരന്മാരെ നിശിതമായിട്ട് വസ്തുത എന്താണെന്നറിയാതെ തെറ്റായിട്ട് പറഞ്ഞ് വേദനിപ്പിക്കാമെങ്കിൽ രാമൻ തീരുമാനിച്ചു സീതയോട് ഇങ്ങനെ പറഞ്ഞ് വേദനിപ്പിക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് അറിഞ്ഞൂടാ, മനസ്സിലായില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓർമ്മിക്കുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ വരുമ്പോൾ സീതയുടെ വാക്കുകൾ കേട്ടാൽ കരയും. ശരിക്ക് രാമായണം ഒരു ട്രാജഡിയാണെന്ന് വായിക്കുന്നവന് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് വാൽമീകി മഹർഷിയുടെ മഹത്വം. അത് കോമഡിയായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ comedy plus tragedy is equal to കോജഡി. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? രാമായണം കോജഡിയാണ്, തോന്നൽ കോമഡിയാണെന്ന റിയാലിറ്റി ട്രാജഡിയാണ്. അതാരംഭിക്കുന്നത് ഒരു തെറ്റിൽ നിന്നാണ്. രാമായണം ആരംഭിക്കുന്നത് ഒരു തെറ്റിൽ നിന്നാണ്. 16 വർഷം ശബ്ദശാസ്ത്രം പഠിച്ച ദശരഥൻ ആന വെള്ളം കുടിക്കുന്ന ശബ്ദവും കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാതെ പോയി. മനസ്സിലായി? 16 വർഷം ശബ്ദശാസ്ത്രം പഠിച്ച ആളാണ്. എന്ത് ഈ ശബ്ദശാസ്ത്രം എന്ന് പറഞ്ഞാൽ? യോദ്ധ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? യോദ്ധ എന്ന സിനിമ മലയാളത്തിലെ സിനിമയാ, കണ്ടിട്ടില്ല അല്ലേ? എപ്പോഴെങ്കിലും സാധിക്കുകയാണെങ്കിൽ കാണാം. അതിനകത്ത് ഈ റംബോച്ചയെ രക്ഷിക്കാനായിട്ട് മോഹൻലാലിനെ കണ്ണ് കെട്ടിയിട്ടൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ചെവി ഉപയോഗിച്ച് ശബ്ദം കേട്ട് ശബ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ. അതാണ് ശബ്ദശാസ്ത്രം. ഭാരതത്തിൽ ഏറ്റവും വികസിച്ചിരുന്നതാണത്.
ആ ശബ്ദശാസ്ത്രം ഉള്ളത് കൊണ്ട് തന്നെയാണ് അലക്സാണ്ടർക്ക് എളുപ്പത്തിൽ അകത്തേക്ക് കയറാൻ പറ്റാതെ വന്നത്. വെള്ളം അനങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ യോദ്ധാക്കൾക്കറിയാം ഏത് സൈഡിൽ കൂടിയാണ് രാത്രിയാണെങ്കിലും സൈന്യം വരുന്നത് എന്നറിയാം. അപ്പം ഇത്രയും അധികം 16 വർഷം ശബ്ദശാസ്ത്രം പഠിച്ച ദശരഥന് ആന വെള്ളം കുടിക്കുന്ന ശബ്ദവും കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദവും തിരിച്ചറിയാൻ പറ്റാതെ പോയി. ഞാൻ നിങ്ങളോട് പറയുന്നു, രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും ആ പഠിച്ചത് പെർഫെക്റ്റായിട്ട് പ്രയോഗിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എനിക്കും നിങ്ങൾക്കും പറ്റിയെന്ന് വരില്ല. ദശരഥൻ ചക്രവർത്തിയ 8 ഡയറക്ഷനിൽ നിന്നും മുകളിൽ നിന്നും ചുവട്ടിൽ നിന്നും അമ്പ് വന്നാലും 10 ദശയിൽ നിന്ന് 10 ദിശയിൽ നിന്ന് ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും ഒറ്റയ്ക്ക് നേരിടാൻ കഴിവുള്ള പാർട്ടി ആയതുകൊണ്ടാണ് ദശരഥൻ എന്ന പേരുണ്ടായത്. ആ ദശരഥൻ നിയമം ലംഘിച്ചു. ഒരു ചക്രവർത്തി നായാട്ടിന് പോകുമ്പോൾ പുലി, സിംഹം, കരടി, ചെന്നായ നാലെണ്ണത്തിനെ വേട്ടയാടാനുള്ള പെർമിഷനേ ഉള്ളൂ. പക്ഷേ അമ്പെയ്തത് ആനയ്ക്ക് നേരെയാ. ആനയെ വേട്ടയാടാനുള്ള പെർമിഷൻ ഇല്ല. ധർമ്മശാസ്ത്രം ദശരഥൻ ലംഘിച്ചു. മാത്രമല്ല, മുമ്പിൽ നിൽക്കുന്നത് ആനയാണോ എന്നറിയാതെ ശബ്ദം കേട്ട ഡയറക്ഷനിലേക്കാണ് വിട്ടത്. അതിൻ്റെ അർത്ഥം എന്താ? സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിരിക്കുന്നു. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ വേട്ടയാടാൻ പോകാൻ പാടില്ല, ധർമ്മശാസ്ത്രമുണ്ട്. എന്താ കാരണം? ഈ ഇരുട്ടത്ത് ഇയാൾ വേട്ടയാടാൻ പോകുമ്പോൾ ഏതെങ്കിലും പുലിയോ സിംഹമോ മേത്തിയാടിയാൽ രാജ്യം അനാഥമാവില്ലേ? രാഷ്ട്രം പോവില്ലേ? ഈ വേട്ടയാടാൻ പോകുന്നത് മൃഗങ്ങളെ കൊല്ലാനൊന്നുമല്ല, ശത്രുക്കളെ നേരിടുമ്പോൾ അകത്ത് ചങ്കൂറ്റം ഉണ്ടാവാനാണ്. മൃഗങ്ങളെ കൊല്ലാനേ അല്ല വേട്ടയാടാൻ പോകുന്നത്, അതിൻ്റെ റിഹേഴ്സലാണ് വേട്ടയാടൽ. ഈ ആനയെ എന്തിനായിട്ടിടാൻ പോയത്? മാത്രമല്ല, ഇരുട്ട് വീണ് കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് വേണ്ടത്. അപ്പം രണ്ട് മേജർ തെറ്റ് ദശരഥൻ ചെയ്തതാണ് ഈ രാമായണത്തിൽ ആരംഭം. ഗോപാലകൃഷ്ണൻ നിങ്ങളോട് പറയുന്നു, ജീവിതത്തിൽ ഇന്നലെ ചെയ്തതും ഇന്നലെ പറഞ്ഞതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകരുത്. ഇന്ന് ചെയ്തതും ഇന്ന് പറഞ്ഞതും നാളത്തെ ദുഃഖത്തിന് കാരണമാകാത്ത വിധത്തിൽ ജീവിക്കണം. ദശരഥന് പറ്റിയ അബദ്ധം ധർമ്മശാസ്ത്രത്തിലെ രണ്ട് നിയമങ്ങൾ ലംഘിച്ചു.